പ്രിയ ദൈവമക്കളെ, ജീവിതത്തിന്റെ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടിരിക്കുന്ന സമയത്തായിരിക്കാം ഒരുപക്ഷെ ഈ സന്ദേശം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ജീവിതത്തിന്മേൽ ഇനി ഒരു വഴി പോലും ഇല്ലല്ലോ എന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കാം ഈ സന്ദേശം നിങ്ങൾ കേൾക്കുന്നത്. എൻ്റെ പ്രാർത്ഥനാ റൂമിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ദൈവാത്മാവ് എന്നെ ഏൽപ്പിച്ച സന്ദേശം ഇതാണ്: ദരിദ്രനെ പോലെ ജീവിക്കുന്നത് നിർത്തുക. ദൈവത്തിന് നിങ്ങളുടെ മുൻപിൽ ഒരു വലിയതും വിശാലമായ വഴികൾ തുറക്കുവാൻ പ്ലാനുണ്ട്. കരയുന്നത് നിർത്തുക, എഴുന്നേറ്റിരിക്കുക. ദൈവത്തിന്റെ വചനം പറയുന്നത് പോലെ തന്നെ എഴുന്നേറ്റ് പ്രകാശിക്കാം. നിന്റെ പ്രകാശം വന്നിരിക്കുകയാണ്. യഹോവയുടെ തേജസ് നിന്റെ മേൽ ഉദിച്ചിരിക്കുകയാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിന്റെ മേൽ ദൈവത്തിന്റെ പ്രകാശം കടന്നു വന്നാൽ, ഒരു സമൂഹത്തിന്റെ മേൽ ദൈവം ഇറങ്ങി വന്നാൽ, അവർ ആൾ മാറിയവരെ പോലെ ദൈവവചനത്തിലായിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ വലിയ മാറ്റങ്ങൾക്ക് ഇന്നു തൊട്ട് തുടക്കം കുറിക്കുകയാണെന്ന് ചില വ്യക്തികളെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. നമുക്ക് പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം. കർത്താവേ, ഞങ്ങൾ ഒരുമിച്ച് അങ്ങയുടെ സന്നിധിയിലേക്ക് അടുത്തു വരികയാണ്. പരിശുദ്ധാത്മാവിന്റെ വലിയ സാന്നിധ്യം ഈ ജനത്തിന്റെ നടുവിൽ ദൈവം പകരണമേ. ഇവരായിരിക്കുന്ന അവസ്ഥകളെ ദൈവം ഞങ്ങളുടെ മുമ്പിൽ റിവീൽ ചെയ്യണമേ. ഇവരായിരിക്കുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്ന് ദൈവം ഇവരെ വിടുവിക്കണമേ. ദൈവം ഞങ്ങളുടെ സഹായകനാണല്ലോ, ദൈവം ഞങ്ങളുടെ രക്ഷകനാണല്ലോ, ദൈവം ഞങ്ങളുടെ ജീവിതത്തിന്റെ മേൽ വലിയ പ്രവൃത്തികൾ അയക്കുന്ന ദൈവമാണല്ലോ. ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ കുടുംബങ്ങളുടെ മേലും ഓരോ വ്യക്തികളുടെ മേലും അവരുടെ കണ്ണുനീരിനെ അങ്ങ് തുടയ്ക്കണമേ. അവരുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റങ്ങൾ ദൈവം ചെയ്യണമേ. ദൈവം അത് ചെയ്യാൻ പോകുന്നതിനായി ഞങ്ങൾ ദൈവത്തിന് നന്ദി പറയുകയാണ്. പ്രാർത്ഥനകൾ കേട്ടതിനായി യേശുവിന്, പിതാവായ ദൈവത്തിന് മഹത്വം തരികയാണ്. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ Bro. Liju Kodiyattil. ഇന്നത്തെ പ്രവചന ശബ്ദത്തിന് വേണ്ടി ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ പ്രിയമുള്ള കാത്തുകൊണ്ടിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ സന്ദേശം കേൾക്കുന്നതെങ്കിൽ പ്രിയമുള്ള ദയവായി സബ്സ്ക്രൈബ് ചെയ്താലും തിങ്കൾ തൊട്ട് ശനി വരെ എല്ലാ ദിവസവും രാത്രി 7 മണിക്ക് ഈ ചാനലിലൂടെ ശക്തമേറിയ ദൈവിക ശുശ്രൂഷകൾ നടക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ മാറ്റത്തിന് കാരണമാകുമെന്ന്, വിടുതലിന് കാരണമാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് എല്ലാ ദിവസവും ഈ സന്ദേശങ്ങൾ നിങ്ങൾ കേൾക്കുവാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്കൊരു അനുഗ്രഹമാണെന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ ഈ ശുശ്രൂഷയുടെ ഒരു ഭാഗം കൂടി നിങ്ങളാകുകയാണല്ലോ. Praise the Lord. ദൈവത്തിന്റെ ആത്മാവ് ഇന്നത്തെ പ്രാർത്ഥനയിൽ എന്നെ ഏൽപ്പിച്ച ദൈവിക സന്ദേശം ഇതാണ്. Praise the Lord. അവ ദാരിദ്ര്യത്തിൽ നിന്നുകൊണ്ട് വലിയ ദൈവത്തിന്റെ പ്രൊവിഷനുകൾ നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. ആമേൻ. From poverty to provision. ഇന്ന് നിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ആ പ്രതിസന്ധികൾ നിന്നെ ഒരിക്കലും, Praise the Lord, ആമേൻ, ഒതുക്കി തീർക്കുകയില്ല, നിന്നെ കൊന്നുകളകയില്ല, നിന്നെ പരാജയപ്പെടുത്തി കളകയില്ല. അവിടെ നിന്ന് നിനക്ക് ഉയർച്ചകൾ ഉണ്ടാകുമെന്നാണ് ഈ സന്ദേശത്തിന്റെ ഉടനീളം ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ആമേൻ. വലിയ ദൈവിക സൗഖ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ കിട്ടട്ടെ. വലിയ ദൈവിക വിടുതലുകൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ദൈവം ചെയ്യുവാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം 17-ാം അധ്യായം അതിന്റെ 8 തൊട്ട് 16 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, പ്രൈസ് the Lord, സാരാഫാത്തിലുള്ള ഒരു വിധവയെ പറ്റി ദൈവത്തിന്റെ വചനത്തിൽ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നു. അതിന്റെ 8-ാം വാക്യം വായിക്കുന്ന ഇപ്രകാരമാണ്: അപ്പോൾ അവന്, ഏലിയാവിന് യഹോവയുടെ അരുളപ്പാട് ഉണ്ടായതെന്തെന്നാൽ, നീ എഴുന്നേറ്റ് സീദോനോട് ചേർന്ന് സാരാഫാത്തിലേക്ക് ചെന്ന് അവിടെ പാർക്ക. നിന്നെ പുലർത്തേണ്ടതിന് അവിടെയുള്ള ഒരു വിധവയോട് ഞാൻ കൽപ്പിച്ചിരിക്കുന്നു. ശക്തനായ പ്രവാചകനായിരിക്കുന്ന ഏലിയാവിനോട് ദൈവത്തിന്റെ അരുളപ്പാടുണ്ടാകുന്ന ഭാഗമാണ് നമ്മൾ വായിക്കുന്നത്. Praise the Lord. അതിന്റെ 10-ാം വാക്യം വായിക്കുന്നത്, അവൻ അങ്ങനെ എഴുന്നേറ്റ് സാരാഫാത്തിലേക്ക് പോയി. ദൈവം പറഞ്ഞത് ഏലിയാവ് അനുസരിച്ചു. ദൈവം പറഞ്ഞത് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ നിങ്ങൾ അനുസരിച്ചാൽ അവിടെയാണ് ദൈവപ്രവൃത്തികളുടെ തുടക്കം നിങ്ങളുടെ ജീവിതത്തിന്മേൽ കാണുവാൻ വേണ്ടി പോകുന്നത്. ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പല വ്യക്തികളുടെ ജീവിതത്തിന്റെ മേൽ, പല രഹസ്യമായ ജീവിതത്തിന്റെ മേൽ വലിയ ദൈവപ്രവൃത്തികൾ നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. Praise the Lord. അങ്ങനെ അവൻ എഴുന്നേറ്റ് സാരാഫാത്തിലേക്ക് പോയി. അവൻ പട്ടണവാതിക്കലെത്തിയപ്പോൾ അവിടെ ഒരു വിധവ, ആ പദങ്ങൾ ശ്രദ്ധിക്കണമേ, അവിടെ ഒരു വിധവ വിറക് പെറുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവൻ അവളെ വിളിച്ചു, Praise the Lord, എനിക്ക് കുടിപ്പാൻ ഒരു പാത്രത്തിൽ കുറെ വെള്ളം കൊണ്ടുവരണമേ എന്ന് പറഞ്ഞു. വെള്ളത്തിന് ക്ഷാമമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ദേശത്തിന്റെ മേൽ മാസങ്ങളായിട്ട് മഴ പെയ്യുന്നില്ല. അങ്ങനെയുള്ള കുടുംബത്തിൽ ചെന്നുകൊണ്ടാണ് പ്രവാചകൻ ചോദിക്കുന്നത്, ഒരല്പം വെള്ളം തരണം. ഇന്ന് നിങ്ങളോട് ആദ്യമായി ഞാനൊരു ദൂത് പറയാം. ദൈവനാമത്തിനു വേണ്ടി, ദൈവത്തിനു വേണ്ടി ഒരു ഗ്ലാസ് വെള്ളം നിങ്ങൾ കൊടുത്താൽ ദൈവം മറന്നു കളയുന്ന ദൈവമല്ല.
ദൈവം പ്രതിഫലം നൽകിത്തരുന്ന ദൈവമാണ്. എനിക്കറിയാം, ഇന്നെന്റെ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് വ്യക്തികളുടെ ജീവിതത്തിന്റെ മേൽ ദൈവത്തിനു വേണ്ടി കൊടുത്തവരാണ്, അവരുടെ പിതാക്കന്മാർ കൊടുത്തവരാണ്. എന്നാൽ ഇന്നായിരിക്കുന്ന മേഖല എന്ന് പറയുന്നത് ക്ഷാമത്തിൽപ്പെട്ടുകൊണ്ടിരിക്കുന്ന അനുഭവമാണ്. ഒരിക്കലും ജീവിതത്തിന്റെ മേൽ സക്സസ് കാണാതെ നിൽക്കുന്ന വ്യക്തികൾ എന്നെ കേൾക്കുന്നുണ്ട്. അവരോടുള്ള ദൂത്, ദൈവം ഒന്നും മറന്നു കളഞ്ഞിട്ടില്ല. ദൈവം ഒന്നും മറന്നു കളയുന്ന ദൈവവുമല്ല. ദൈവം പ്രീശല ഓർത്തിരുന്ന് നിന്നെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. പ്രീശല വിശ്വാസത്തോടുകൂടി പറക, അവൻ ഓർത്തിരുന്ന് എന്നെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. നിങ്ങളത് വിശ്വസിക്കുന്നുവെങ്കിൽ പ്രീശല ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിൽ ആ കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ: എന്റെ ദൈവം ഓർത്തിരുന്ന് എന്നെയും എന്റെ കുടുംബത്തെയും അനുഗ്രഹിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുവാൻ വേണ്ടി പോകുകയാണ്. അവൾ ആ വെള്ളം കൊണ്ടുവരുമ്പോൾ ഒരു കച്ചണം അപ്പവും കൂടെ നിന്റെ കയ്യിൽ കൊണ്ടുവരണമേ എന്ന് അവൻ അവളോട് പറഞ്ഞു. അടുത്ത പദമാണ്, വളരെയധികം വേദന തോന്നുന്ന പദമാണ്. അതിനവൾ, നിന്റെ ദൈവമായ യഹോവയാണേ കലത്തിൽ ഒരു പിടി മാവും പ്രീശല തുരുത്തിയിൽ അല്പം എണ്ണയും മാത്രമേ എനിക്ക് പ്രീശലോ അവൻ ഒരു അപ്പവുമില്ല. ഞാൻ ഇതാ രണ്ടു വിറക് പെറുക്കുന്നു, ഇതുകൊണ്ട് എനിക്കും മകനും വേണ്ടി പ്രീശല ഒരുക്കി അത് ഞങ്ങൾ തിന്നിട്ട് മരിപ്പാൻ ഇരിക്കുകയാണെന്ന് ആ വിധവ പ്രവാചകനോട് പറഞ്ഞു. മരിക്കാനിരിക്കുന്ന ഒരു കുടുംബത്തിലേക്കാണ് പ്രവാചകനെ ദൈവം അയച്ചത്. എനിക്കറിയാം, ഈ ശുശ്രൂഷകൾ ഈ ഓൺലൈനായി തുടങ്ങിയതിനു ശേഷം അനേക വ്യക്തികൾ എന്നെ വിളിച്ചു പറഞ്ഞൊരു സാക്ഷ്യമാണ്, ബ്രദറെ, മരിക്കുവാൻ വേണ്ടി ഇരുന്നപ്പോഴാണ് ഞാൻ ബ്രദറിന്റെ സന്ദേശം കേട്ടത്. Praise the Lord. മരണക്കുറിപ്പ് എഴുതി വെച്ച ചിലരുണ്ട്. Praise the Lord. നമ്മുടെ സൂം മീറ്റിംഗിലൊക്കെ ആൾക്കാർ സാക്ഷ്യം പറഞ്ഞത് നിങ്ങൾ കേട്ടതാണല്ലോ. Praise the Lord. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ബ്രദറിന്റെ സന്ദേശം കേട്ടത്. അവിടെ നിന്ന് എനിക്കൊരു കാര്യം മനസ്സിലായി, എന്റെ ജീവിതത്തെ പറ്റി ദൈവത്തിന് വലിയ ഉദ്ദേശമുണ്ട്. പ്രിയ സഹോദര സഹോദരി, ഇന്ന് ഒരുപക്ഷെ മരണത്തിന്റെ വക്കിൽ നിന്നുകൊണ്ടായിരിക്കാം എന്റെ സന്ദേശം കേൾക്കുന്നത്. ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ടതിന് തുല്യമായ അനുഭവത്തിലായിരിക്കാം എന്റെ സന്ദേശം കേൾക്കുന്നത്. എന്നാൽ ദൈവം നിന്നെ കൈവിടുകയില്ല. യേശു നിന്നെ കൈവിടുകയില്ല. യേശുവിന് നിന്നെ പറ്റി പ്ലാനുണ്ട്, നിന്റെ കുടുംബത്തെ പറ്റി പ്ലാനുണ്ട്, നിന്റെ മക്കളെ പറ്റി പ്ലാനുണ്ട്. നിന്റെ ജീവിതം സക്സസിലേക്ക് കടന്നു പോകും. നിന്റെ ജീവിതത്തിന്റെ മേൽ എന്റെ യേശുവിന് മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റുമെന്ന് ചിലരെ നോക്കിക്കൊണ്ട് ഞാൻ പ്രവചനദൂത് കൈമാറുകയാണ്.
ഏലിയാവ് അവളോട് പറഞ്ഞു, ഭയപ്പെടേണ്ട. ഇതേ സന്ദേശം ഇന്ന് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ചെവിയിൽ മുഴങ്ങുകയാണ്. ഭയപ്പെടേണ്ട. ഇന്നത്തെ സാഹചര്യത്തെ കണ്ടുകൊണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ട. ദൈവകരം നിനക്കനുകൂലമായി കടന്നു വരുവാൻ വേണ്ടി പോകുകയാണ്. ശാമാന ഹൽപ്രബാല ഘടക സന്തൽ പ്രബാല ഘടക. ഭയത്തിന്റെ നടുവിൽ നിന്നുകൊണ്ട് എന്നെ കാണുന്ന സഹോദരി സഹോദരന്മാരോട് ദൈവം സംസാരിക്കുകയാണ്, ഭയപ്പെടേണ്ട. നിന്റെ ജീവിതത്തിന്റെ മേൽ വിടുതലുകൾ യേശു ചെയ്യുവാൻ വേണ്ടി പോകുകയാണ്. ആമേൻ പറഞ്ഞുകൊണ്ട് ആ സന്ദേശത്തെ നിങ്ങൾ ഏറ്റെടുത്തോ. വലിയ ദൈവ പ്രവൃത്തികൾ നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. Praise the Lord. ഭയപ്പെടേണ്ട, ചെന്ന് നീ പറഞ്ഞതുപോലെ ചെയ്യുക. എന്നാൽ ആദ്യം എനിക്കൊരു ചെറിയ അടവുണ്ടാക്കി കൊണ്ടുവരിക, പിന്നെ നിനക്ക് മകനും വേണ്ടി ഉണ്ടാക്കിക്കൊള്ളുക. യഹോവ ഭൂമിയിൽ മഴ പെയ്യിക്കുന്ന നാൾ വരെ കലത്തിലെ മാവ് തീർന്നു പോകയില്ല. ഇതാണ് പ്രവാചക ശബ്ദം എന്ന് പറയുന്നത്. നീ അത് എനിക്ക് നൽകി തന്നു കഴിഞ്ഞാൽ നിന്റെ കലത്തിലെ മാവ് തീർന്നു പോകയില്ല. ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കും, എന്ത് പ്രവാചകനാണ്, മരിക്കാൻ വേണ്ടിയിരിക്കുന്ന കുടുംബത്തിന്റെ നടുവിൽ ചെന്നുകൊണ്ടാണ് പറയുന്നത്. Praise the Lord. Amen. Praise the Lord. അല്പമായിരിക്കുന്ന അനുഭവത്തിൽ നിന്നുകൊണ്ടാണ് പറയുന്നത്. Praise the Lord. Amen. അതിൽ നിന്ന് ഒരു പങ്ക് എനിക്ക് തരിക. എന്നാൽ പ്രവാചകൻ അറിയാം, Praise the Lord, ദൈവമാണ് ആ കുടുംബത്തിലേക്ക് ഈ സന്ദേശമായി ഏലിയാവിനെ അയച്ചിരിക്കുന്നത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്ന ദൈവിക സന്ദേശം ഇത് തന്നെയാണ്. ദൈവമാണ് ഈ സന്ദേശം നിങ്ങളുടെ ചെവിയിൽ കേൾപ്പിച്ചിരിക്കുന്നത്. നിന്റെ ജീവിതത്തിന്റെ മേൽ വറ്റിപ്പോകാത്ത ഒരു തോട്ടം പോലെ ദൈവം നിന്നെ ഉയർത്തുവാൻ വേണ്ടി പോകുകയാണ്. ദൈവം നിന്നെ അനുഗ്രഹിക്കുവാൻ വേണ്ടി പോകുകയാണ്. അങ്ങനെ അവൾ ചെയ്തപ്പോൾ അവളുടെ ജീവിതത്തിന്മേൽ സംഭവിച്ചത് എന്താണെന്നറിയാമോ? Praise the Lord. അക്ഷാമ കാലഘട്ടത്തിൽ അവളെ ദൈവം ക്ഷേമമായി പോറ്റുവാനിടയായി തീർന്നു. Praise the Lord. ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് അവൾ ഒരു വിധവയാണ്. Praise the Lord. ഒന്ന് ചിന്തിച്ചേ, വലിയ പ്രതീക്ഷയോടുകൂടി ആ കുടുംബജീവിതം അവർ ആരംഭിച്ചതായിരിക്കാം. എന്നാൽ ഏതൊക്കെയൊരു മേഖലകളിൽ Praise the Lord, അവളുടെ ഹസ്ബൻഡിനെ അവൾക്ക് നഷ്ടപ്പെടുവാനിടയായി തീർന്നു. ഇന്നെന്റെ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ പറയുന്നത്, വലിയ പ്രതീക്ഷയോടുകൂടി ഞാൻ എൻ്റെ കുടുംബജീവിതം ആരംഭിച്ചതാണ്. Praise the Lord, വലിയ പ്രതീക്ഷയോടുകൂടി എൻ്റെ ബിസിനസ് ഞാൻ തുടങ്ങിയതാണ്. ഇത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ച ദിവസങ്ങളിലും ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കടന്നുപോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും 2 മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഒരു വോയിസ് നോട്ടായിട്ട് ഞാൻ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. എന്നെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള ഒരു സമയം കൂടിയായിരിക്കും. വലിയ പ്രതീക്ഷയോടുകൂടി ബ്രദറെ, ഞാൻ ആ ജോലിയിൽ അവൻ കയറിയതാണ്. വലിയ പ്രതീക്ഷയോടുകൂടി പ്രൈസ് the Lord എന്റെ ജീവിതം ഞാൻ മുന്നോട്ട് നയിച്ചതാണ്. എന്നാൽ ഞാൻ അറിയാത്ത പ്രതികൂലം കടന്നു വരുവാനിടയായി തീർന്നു. ഞാൻ അറിയാത്ത കൊടുങ്കാറ്റ് എന്റെ ജീവിതത്തിലേക്ക് ആഞ്ഞടിച്ചു. എല്ലാം നഷ്ടപ്പെട്ടവനായിട്ടാണ്, എല്ലാം നഷ്ടപ്പെട്ടവളായിട്ടാണ് ഞാൻ ഇന്ന് ബ്രദറിന്റെ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നിന്നെ പറ്റി ദൈവത്തിന് പ്ലാനുണ്ട്. നിന്റെ കുടുംബത്തെ പറ്റി എന്റെ ദൈവത്തിന് പ്ലാനുണ്ട്. നിന്റെ മക്കളെ പറ്റി എന്റെ ദൈവത്തിന് പ്ലാനുണ്ട്. ആ രോഗം വന്നത്, ആ ദീനം വന്നത് പ്രിയശലം നിന്നെ കൊന്നുകളവാനുള്ളതല്ല. അതിന്റെ പുറകിൽ ദൈവത്തിന് വലിയ മഹത്വം കരയറ്റുവാൻ, ദൈവത്തിന് വലിയ ദൈവിക മഹത്വം നിന്റെ ജീവിതത്തിൽ ചെയ്യുവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയുള്ള അനുഭവങ്ങളിൽ കൂടി നീ കടന്നു പോകുന്നത്. വിശ്വസിക്കുക മാത്രം ചെയ്യുക. Praise the Lord. ഇവിടെ നിങ്ങൾ നോക്കുക, ഈ വിധവ എന്ന് പറയുന്ന സ്ത്രീ പ്രൈസ് the Lord കുറച്ച് ഫുഡ് മാത്രമല്ല, കുറച്ച് ഭക്ഷണം മാത്രമല്ല അവൾ അവളുടെ ജീവിതത്തിന്റെ മേൽ ലാഗു ചെയ്യുന്നത്. Praise the Lord. അവളുടെ ദാരിദ്ര്യം പണത്തിന്റെ കുറവ് മാത്രമല്ല, ആത്മീയ ശൂന്യതയും കൂടിയായിരുന്നു ഇവളുടെ ജീവിതത്തിന്റെ മേൽ. Praise the Lord, no husband. അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് അവളുടെ പ്രൈസ് the Lord സംരക്ഷണം അവളുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു. എന്റെ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ പറയുന്നത്, ബ്രദറെ, എന്റെ ജീവിതത്തിലും ഇത് തന്നെയാണ്, എന്റെ സംരക്ഷണം നഷ്ടപ്പെട്ടു. മാതാപിതാക്കൾ നഷ്ടപ്പെട്ടുകൊണ്ട് എന്നെ കാണുന്ന കുഞ്ഞുങ്ങളുണ്ട്. ഹസ്ബൻഡ് നഷ്ടപ്പെട്ടുകൊണ്ട് എന്നെ കാണുന്ന സഹോദരിമാരുണ്ട്. ഭാര്യമാർ നഷ്ടപ്പെട്ടുകൊണ്ട്, ഭാര്യ നഷ്ടപ്പെട്ടുകൊണ്ട് എന്നെ കാണുന്ന സഹോദരന്മാരുണ്ട്. നിങ്ങളോടുള്ള ദൈവിക ദൂത്, നിന്റെ സംരക്ഷണം നഷ്ടപ്പെട്ടിട്ടില്ല. പ്രിയശലോ, നിന്റെ ജീവിതത്തിൽ നിനക്കു വേണ്ടി നിൽക്കുന്നൊരു വ്യക്തിയുണ്ട്, നിന്നോട് കൂടെ നിൽക്കുന്നൊരു വ്യക്തിയുണ്ട്. അതാണ് യേശു എന്ന് പറയുന്നത്. ദൈവത്തിന്റെ വചനം പറയുന്ന ഇപ്രകാരമാണ്, ഞാൻ നിന്നെ ഒരു നാളും, ആ വേർഡിനെ നിങ്ങൾ ശ്രദ്ധിച്ചോ, അവൻ യേശു നിങ്ങളെ ഒരു നാളും കൈവിടുകയുമില്ല, ഉപേക്ഷിക്കുകയുമില്ല. അങ്ങനെ ഉപേക്ഷിക്കാത്ത ഒരു ദൈവം നിന്നോട് കൂടെയുണ്ട്. അടുത്ത പദം പ്രൈസ് മകൻ ഒഴികെ അവളുടെ ജീവിതത്തിന്റെ മേൽ ആരുമില്ല. അർത്ഥാൽ ഭാവി അവൾക്കില്ല, ഭാവി അവളുടെ മുമ്പിൽ അടഞ്ഞുപോയിരിക്കുകയാണ്. Praise the Lord. അടുത്തത്, അവൾ മരണത്തിനു വേണ്ടി കാത്തിരിക്കുകയാണ്. അവളുടെ ജീവിതത്തിന്റെ മേൽ പ്രത്യാശയുമില്ല.
നിങ്ങളൊന്ന് ചിന്തിച്ചേ. ഒന്നാമത് നമ്മൾ പറവാനിടയായി തീർന്നു, അവളുടെ ജീവിതത്തിന്റെ മേൽ സംരക്ഷണം നഷ്ടപ്പെട്ടു. രണ്ട്, അവളുടെ ജീവിതത്തിന്റെ മേൽ ഭാവി അടഞ്ഞു. മൂന്ന്, അവളുടെ ജീവിതത്തിന്റെ മേൽ പ്രത്യാശ ഇല്ലാതെ അവൾ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് എന്റെ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന പല വ്യക്തികൾ, ഞാൻ ആത്മാവിൽ നിന്നുകൊണ്ടാണ്, ആത്മാവിൽ ഞാനിത് പ്രവചിച്ചു പറയുകയാണ്. പല വ്യക്തികൾ ഇങ്ങനെയാണ്, ഭാവി നഷ്ടപ്പെട്ട്, സംരക്ഷണം നഷ്ടപ്പെട്ട്, പ്രത്യാശ നഷ്ടപ്പെട്ടുകൊണ്ട് കരച്ചിലോടുകൂടി എന്നെ കേൾക്കുന്ന നിന്നെ നോക്കിക്കൊണ്ട് ദൈവാത്മാവ് പറയുന്നു, എന്തൊക്കെ നഷ്ടപ്പെട്ടാലും നിന്നോട് കൂടെ നിൽക്കുന്നൊരു ദൈവമുണ്ട്. ആ ദൈവം ഉള്ളിടത്തോളം കാലം ആർക്കും നിന്നെ ഈ ഭൂമിയിൽ നിന്ന് തുടച്ചു മാറ്റാൻ പറ്റുകയില്ല. ആമേൻ. യോബിന്റെ ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവനായിട്ടാണ്, എന്നിട്ടും അവൻ ദൈവമുഖത്തേക്ക് നോക്കി. ഇന്ന് നിനക്ക് നിന്റെ പ്രതിസന്ധികളിൽ ദൈവമുഖത്തേക്ക് നോക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നഷ്ടപ്പെട്ടതെല്ലാം ഈ സീസണിൽ എന്റെ ദൈവം നിന്റെ ജീവിതത്തിന്റെ മേൽ മടക്കി തരുമെന്ന് ചില കുടുംബങ്ങളെ നോക്കിക്കൊണ്ട് ദൈവാത്മ പ്രേരിതമായി ഞാൻ പ്രവചിച്ചു പറയുകയാണ്. പ്രൈസ് the Lord. അവളുടെ വീട് അവൻ എല്ലാറ്റിന്റെയും അവസാനമായി അവൾക്ക് തോന്നിയെങ്കിലും അതൊരു പ്രൊഫറ്റിക്കൽ ബിഗിനിങ് ആയിരുന്നു. ആമേൻ. അതൊരു ദൈവപ്രവൃത്തിയുടെ തുടക്കമായിരുന്നു. ഇന്ന് നിന്റെ ജീവിതത്തിന്റെ മേലെ എല്ലാം നഷ്ടപ്പെട്ടു, എല്ലാറ്റിന്റെ അവസാനത്തിന്റെ നടുവിലാണ് നീ ആയിരിക്കുന്നതെങ്കിൽ നിന്നോട് ഞാൻ ആ ദൈവാത്മ പ്രേരിതമായി ഈ ദൂതിനെ ഞാൻ കൈമാറുകയാണ്. അത് ചിലതിന്റെ തുടക്കങ്ങളാക്കി എന്റെ ദൈവം മാറ്റുകയാണ്. റൂഡാബാല റംചൽ പ്രബാല ഘടക, അത് ചിലതിന്റെ തുടക്കങ്ങളാക്കി എന്റെ ദൈവം മാറ്റുകയാണ്. എന്റെ ദൈവം ഒരു വിഷയത്തിന്റെ മേൽ കയറി കൈവച്ചാൽ അത് അത്ഭുതമായി തീരും. ലോറാമ സതൽ പ്രബാല ഘടക, ദാരിദ്ര്യത്തിൽ കടന്നുകൊണ്ട് എല്ലാം അവസാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കേൾക്കുന്ന നിന്നോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഒന്നും അവസാനിച്ചിട്ടില്ല, എല്ലാറ്റിനും ഒരു തുടക്കമുണ്ടാകാൻ പോകുന്നു. ആ ബിസിനസിന്റെ മേൽ പുതിയ തുടക്കങ്ങൾ സംഭവിക്കുന്നു. നിന്റെ ജോലിയുടെ മേൽ പുതിയ തുടക്കങ്ങൾ ദൈവം ചെയ്യുന്നു. നിന്റെ കുടുംബത്തിന്റെ മേൽ ദൈവം പുതിയ തുടക്കങ്ങൾ ചെയ്യുന്നു. ലാറാബ സിദൽ പ്രബാല ഘടകസി. ആ ദൈവിക തുടക്കങ്ങളെ പ്രാർത്ഥനയോടുകൂടി ഇന്ന് നിങ്ങൾ സ്വീകരിച്ചോ? അവർക്കാരും ഉണ്ടായിരുന്നില്ല. എന്നാൽ പ്രവാചകൻ പറഞ്ഞത് കേട്ടപ്പോൾ അവളുടെ ജീവിതത്തിന്റെ മേൽ, ആമേൻ, ഒരിക്കലും തീരാത്ത രീതിയിൽ എല്ലാവരും ക്ഷാമകാലഘട്ടത്തിൽ ഞെരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ആ ക്ഷാമകാലഘട്ടത്തിൽ ദൈവത്തിന്റെ കരം അവൾക്ക് വേണ്ടി ഇറങ്ങി വന്നു. ഞാൻ ആത്മാവിൽ കാണുകയാണ്, പല കുടുംബങ്ങളെ രക്ഷിക്കുവാൻ വേണ്ടി ആ ദൈവകരം നിന്റെ ഭവനത്തിലേക്ക് ഇന്ന് ഇറങ്ങി വരികയാണ്.
ഊലാമ സിദൽ പ്രബാല ഘടക അൽക്കദർബല ഘടക സന്തൽ പ്രബാല ഘടക. പ്രീശല, എല്ലാ ഞായറാഴ്ചകളിലും ഞാൻ Palakkad നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. പ്രീശല, Palakkad KSRTC bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നമ്മുടെ മീറ്റിംഗുകൾ നടക്കുന്നത്. ആ വിടുതലിൻ ശുശ്രൂഷകളിലേക്ക് ഞാൻ നിങ്ങളെ പ്രീശല കുടുംബമായും നിങ്ങൾ ഒറ്റയ്ക്കാണെങ്കിൽ ഒറ്റയ്ക്കായിട്ടും സ്വാഗതം ചെയ്യുകയാണ്. യേശുവിന്റെ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റും. യേശുവിന്റെ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ അത്ഭുതം ചെയ്യുവാൻ പറ്റും. ആമേൻ. എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10:30 തൊട്ട് 1:30 വരെയാണ് നമ്മുടെ മീറ്റിംഗുകൾ നടക്കുന്നത്. ഞാൻ ഒരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഇന്നത്തെ ശുശ്രൂഷകൾ അവസാനിപ്പിക്കുകയാണ്. ആ ദാരിദ്ര്യം മാറട്ടെ, ആ കഷ്ടത മാറട്ടെ, പ്രീശലോ നഷ്ടഭാരം മാറട്ടെ, പുതിയ തുടക്കങ്ങൾ ഇവരുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കട്ടെ. അതിന് ഞാൻ ദൈവപ്രവൃത്തിക്ക് വേണ്ടി ഒരു ഡോർ ഇവരുടെ മുമ്പിൽ ഓപ്പൺ ചെയ്യുകയാണ്. ദൈവം തുറന്നാൽ അതാർക്കും അടയ്ക്കാൻ പറ്റുകയില്ല. ദൈവം അടച്ചാൽ അതാർക്കും തുറക്കാൻ പറ്റുകയില്ലല്ലോ. ആർക്കും അടയ്ക്കാൻ പറ്റാത്ത രീതിയിൽ ഒരു തുറന്ന വാതിൽ ഇവരുടെ മുമ്പിൽ ഇന്നു തൊട്ട് ഓപ്പൺ ആകട്ടെ എന്ന് ഞാൻ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുകയാണ്. ദൈവം അത് ചെയ്യും, യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നതായിരിക്കും. ആമേൻ. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.